ജനങ്ങൾക്ക് നൽകുന്ന സൗജന്യ അന്നദാനത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പേരാവൂർ ഡിവൈഎസ്പി പ്രമോദൻ സാർ അവറുകളാണ്.
കൊട്ടിയൂർ പെരുമാളിനെ കാണാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇനി വിശപ്പും ദാഹവും പ്രശ്നമാവില്ല. വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി അക്കരെ സന്നിധാനത്ത് അന്നദാനവും ചുക്കുകാപ്പി വിതരണവും ആരംഭിച്ചു. പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ ഉദ്ഘാടനം നിർവഹിച്ചു. കൊട്ടിയൂർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിലാണ് അന്നദാനവും ചുക്കുകാപ്പി വിതരണവും നടക്കുന്നത്.
തൃച്ചന്ദനപ്പൊടിയിലാറാടി നിൽക്കും.
എല്ലാവരുടെയും ഒരു ആശ്വാസം, ഈ കാപ്പി ഒരു ആശ്വാസമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി കൊട്ടിയൂരപ്പനെ കാണാൻ ദിവസവും ആയിരക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തുന്നത്. കൊട്ടിയൂർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിലാണ് അന്നദാനവും ചുക്കുകാപ്പി വിതരണവും ഒരുക്കുന്നത്. മുഴുവൻ ഭക്തജനങ്ങൾക്കും ചുക്കുകാപ്പി വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. അന്നദാന വിതരണത്തിന്റെ ഉദ്ഘാടനം പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദ് നിർവഹിച്ചു. ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ ചുക്കുകാപ്പി വിതരണവും ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി അക്കരെ സന്നിധിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആക്കൽ കയ്യാലയിൽ നിന്നും ചുക്കുകാപ്പി വിതരണം നടത്താറുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതലാണ് അന്നദാനമുണ്ടാവുക. ഉദ്ഘാടന ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ഗോകുൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഒരു പുണ്യ പ്രവൃത്തിയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വളരെ ദൂരെ നിന്ന് ജില്ലകൾക്കൊക്കെ അല്ലെങ്കിൽ സംസ്ഥാനം പോലും കഴിഞ്ഞ് ഭക്തജനങ്ങൾ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി കൊട്ടിയൂരിൽ തൊഴാനെത്തുന്നുണ്ട്.